മികച്ച കഥാപാത്രങ്ങളിലൂടെ സിനിമാ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുകയാണ് മഞ്ജു പിള്ള. കരിയറിൽ ഒന്നിലേറെ തവണ ഇടവേള വന്നിട്ടുള്ള മഞ്ജു പിള്ള അടുത്ത കാലത്താണ് തുടരെ സിനിമകൾ ചെയ്യാൻ തുടങ്ങിയത്. ഹോം എന്ന സിനിമയാണ് മഞ്ജു പിള്ളയ്ക്ക് കരിയറിൽ വഴിത്തിരിവാകുന്നത്. കഴിഞ്ഞ ദിവസം മഞ്ജു പിള്ളയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പുറത്തുവരികയുണ്ടായി. മഞ്ജു പിള്ളയും താനും 2021 മുതൽ പിരിഞ്ഞു താമസിക്കുകയാണെന്നും കഴിഞ്ഞ മാസം വിവാഹമോചിതരായെന്നും ഭർത്താവായിരുന്ന സിനിമാട്ടോഗ്രാഫർ സുജിത് വാസുദേവ് തുറന്നു പറഞ്ഞു. തങ്ങളിപ്പോഴും സുഹൃത്തുക്കളാണെന്നും സുജിത് വ്യക്തമാക്കി. ഇതേക്കുറിച്ച് മഞ്ജു പിള്ള ഇതുവരെ തുറന്ന് സംസാരിച്ചിട്ടില്ല. ധന്യ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മഞ്ജു പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. 40 വയസ്സുവരെ കുടുംബം, കുട്ടികൾ, അവരുടെ പഠിത്തം, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകും. എന്നാൽ 40 വയസ്സിന് ശേഷം നമ്മൾ സ്വന്തം കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കണമെന്നും മഞ്ജു പറഞ്ഞു. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഒരു ടോയ്ലറ്റുള്ള ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്ന കുടുംബമാണെങ്കിൽ നമുക്ക് ബാത്റൂമിൽ പോകുന്നത് പോലും നമ്മൾ പിടിച്ചു വെക്കും. ഞാൻ ചെയ്തിട്ടുണ്ട്. സുജിത്ത് പോകട്ടെ, മോൾ പോട്ടെ എന്ന് പറയും. എറണാകുളത്ത് താമസിച്ച് 3 ബാത്റൂമുള്ള ഫ്ളാറ്റിലാണ്. പക്ഷേ ആ സമയത്ത് പോലും ആൾക്കാർ കൂടുതൽ വരുമ്പോൾ നമ്മളത് പിടിച്ചു വെക്കും. ഇവരൊക്കെ പോയിട്ട് പോകാമെന്ന് വിചാരിക്കും. 40 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള സമയമായി എന്ന തോന്നലും തിരിച്ചറിവും വരും. ഞാനിപ്പോൾ യാത്ര ചെയ്യാറുണ്ട്. എൻ്റെ മനസ്സ് എൻ്റെ കയ്യിലാണ്. അത് വളരെ പ്രയാസമാണ്. എത്രയോ വർഷമെടുത്താണ് അതെൻ്റെ കയ്യിലാക്കിയതെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം അമ്മയും മകളും ചങ്ക് പറിച്ചു തരുന്ന ചില സുഹൃത്തുക്കളുമാണെന്നാണ് മഞ്ജു പറയുന്നത്. ഒരു റിലേഷൻ കീപ്പ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടുമേ ഞാൻ കീപ്പ് ചെയ്യൂ. നഷ്ടപ്പെടലുകൾ എനിക്ക് വിഷമമാണ്. നമുക്കെപ്പോഴും കൂടെയുണ്ടാകുകയെന്ന് ഞാൻ കരുതുന്നു. 4 ഫ്രണ്ട്സുണ്ട്. ഞങ്ങൾ യാത്ര പോകാറുണ്ടെന്നും മഞ്ജു പിള്ള വ്യക്തമാക്കി. വിവാഹമോചനത്തെക്കുറിച്ച് മഞ്ജു ഇതുവരെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. അതേസമയം വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ഏറെ നാളായി അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. സുജിത്തിനെയോ മഞ്ജുവിനെയോ ഒരുമിച്ച് കണ്ടിട്ട് ഏറെ നാളായി. മകളെക്കുറിച്ച് സംസാരിക്കാറുണ്ടെങ്കിലും സുജിത്തിനെക്കുറിച്ച് നടി അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിലൊന്നും സംസാരിച്ചിട്ടില്ല. ദയ എന്നാണ് ഇവരുടെ മകളുടെ പേര്. ഫാലിമിയാണ് മഞ്ജു പിള്ളയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജഗദീഷ്, ബേസിൽ ജോസഫ്, സന്ദീപ് പ്രദീപ് തുടങ്ങിയവർ പ്രധാന വേഷം ചെയ്ത സിനിമ മികച്ച വിജയം നേടി.